അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ ക്യാമ്പസ് ജോഡോ ശില്പശാല സംഘടിപ്പിച്ച് KSU. MG സർവകലാശാല തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടിപ്പിച്ച ശില്പശാലയിൽ 400-ഓളം പേർ പങ്കെടുത്തു. MG സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി muvattupuzha യിൽ ക്യാമ്പസ് ജോഡോ ശില്പശാല സംഘടിപ്പിച്ച് KSU. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ പരിശീലന ക്ലാസുകൾ, ചർച്ചകൾ, യൂണിറ്റ് തല പ്രവർത്തന അവലോകനം എന്നിവയും ഒരുക്കിയിരുന്നു. MG സർവകലാശാലയ്ക്ക് കീഴിലുള്ള ക്യാമ്പസുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 400-ഓളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. വരാനിരിക്കുന്ന സർവകലാശാല തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലയിൽ KSUവിന് മുന്നേറാൻ കഴിയുമെന്ന് ശില്പശാലയെ അഭിസംബോധന ചെയ്ത് മുൻ MLA Joseph Vazhakkan പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയത്തിൽ നമുക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യത്തോടൊപ്പം SFIക്കെതിരായി ക്യാമ്പസുകൾ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ വികാരം, ഇത് രണ്ടും ചേരുമ്പോൾ ഈ സ്ഥാനത്തേക്ക് KSUവിന് കടന്നു വരാൻ കഴിയണം. ആ സ്ഥാനത്തേക്ക് മറ്റ് വർഗീയ പ്രസ്ഥാനങ്ങൾ ABVP പോലെയുള്ളതൊക്കെ കടന്നു വരാൻ ശ്രമിക്കും, ക്യാമ്പസ് ഫ്രണ്ടുകൾ കടന്നു വരാൻ ശ്രമിക്കും. അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിച്ച് ഒരു മതനിരപേക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഈ കേരളത്തിൽ എന്നും ഒരുപാട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള കേരള വിദ്യാർത്ഥി യൂണിയന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരള സമൂഹത്തെ മതേതരമാക്കി നിലനിർത്തിയ ആരാണ് എന്ന് ചോദിച്ചാൽ അത് KSUവും യൂത്ത് കോൺഗ്രസും തന്നെയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി. കേരളത്തിലെ ശ്രീ AK Antony ആരായിരുന്നുവെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു മറുപടി കേരള സമൂഹത്തിലെ പുതിയ തലമുറയെ മതേതര വിശ്വാസികളായി നിലനിർത്തുന്നതിന് ഏറ്റവും വലിയ നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ AK Antony.
KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി, കൺവീനർ ജെയിൻ പൊട്ടക്കൻ എന്നിവർ പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. MLA-മാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി, DCC president Muhammad Shiyas, KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, NSUI ദേശീയ ജനറൽ സെക്രട്ടറി അനുലേഖ, വീക്ഷണം മാനേജിംഗ് ഡയറക്ടർ ജെയ്സൺ ജോസഫ്, ഉല്ലാസ് തോമസ്, PP Eldhose, KSU സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ആൻ സെബാസ്റ്റ്യൻ, അരുൺ രാജേന്ദ്രൻ, KSU സംസ്ഥാന കൺവീനർ ആഘോഷ് V Suresh, Jerin Jacob എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.